ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പൊ ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു 2.5 ഗ്ലാസ് അരി, ഈ ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അരി എടുത്ത് 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് അത് വാലാൻ വെച്ചേക്കുവാണ്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. നമ്മൾ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരി ഇട്ട് കൊടുത്തിട്ട് ഇത് വേകാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ഈ അരി നമ്മളിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കത്തുള്ളൂ, അല്ലെ ഒട്ടിപ്പോകും. അപ്പോൾ ഒന്ന് ഇട്ടിട്ട് വരാം. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് വേകാനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അരിക്കകത്ത് കുറച്ചൊരു ഉപ്പ് വേണം, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഇട്ട് കഴിഞ്ഞാൽ പിടിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ഒരു 85% വെന്താൽ മതി. അത് എന്നിട്ട് നമുക്കിത് ഊറ്റി വെക്കാം. അപ്പൊ ഇതിനി ഇവിടെ കിടന്ന് വേകട്ടെ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാം. നമ്മുടെ അരി ഇവിടെ വെന്തിട്ടുണ്ട്. ഒരു 85% നമ്മുടെ അരി വെന്തിട്ടുണ്ട്. ഒട്ടിയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്ക് കുറച്ച് സബോള വറുത്ത് കോരാം. കാരണം നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് ഇളക്കാനും മാത്രം. ബാക്കി വേറെ വഴറ്റണം. നമ്മൾ വഴറ്റുന്നതിന് മുന്നേ ഇതുകൂടെ ഒന്ന് വറുത്ത് വെക്കാം. നമുക്ക് കൂട്ടത്തിൽ 2 കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിയാപ്പിലൊക്കെ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് പകുതി വാടി വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ഇട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും കൂടെ വറുത്ത് കോരിയെടുക്കാം. നമ്മളിതന്നെ നമ്മുടെ ഈ ചോറിനൊരു 3 പേർക്ക് കഴിക്കാനുള്ള ചോറാണ്. അതിനുള്ള ആവശ്യത്തിനേ നമ്മൾ സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ. ഇപ്പം ഞാൻ ഒരു പിടി സവോള കൊത്തി അരിഞ്ഞത് ഇപ്പം വറുത്ത് കോരി വെക്കാനായിട്ട് മാറ്റിയെടുത്തു. എടുത്തിപ്പം വറുക്കുവാണ്. ആ കൂടെ കുറച്ച് 2 കരിയാപ്പും തണ്ടും കൂടെ ഇട്ടു. ഇനി ഈ കൂടെ അത്രയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്ത് കോരി മാറ്റി വെക്കുവാണ് നമ്മൾ. നമ്മുടെ സബോളയുടെയൊക്കെ കളറൊക്കെ മാറി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കളർ ഒന്ന് മാറി വരുമ്പോഴത്തേനും മുന്തിരിങ്ങയും കൂടി ഇട്ട് നമുക്കിത് മൊത്തത്തിൽ ഫുള്ളും കൂടി ഇട്ടൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഒന്നിച്ചൊരു പരിപാടി അങ്ങ് തീരും. ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇപ്പം നമുക്ക് എളുപ്പമുള്ള പോലെ നമ്മളങ്ങ് ഉണ്ടാക്കുവാണ്.
മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിത് ഫുള്ളും ഒന്ന് മൂപ്പിച്ച് നന്നായിട്ടെടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഒരു 5 മുട്ട നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടൊന്ന് ചിക്കി എടുത്തുകൊണ്ട് വരാം. ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇങ്ങനെ ഇളക്കി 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 അതിനെ ഇതാക്കിയെടുക്കണം. ഇതൊന്ന് പകുതിയായി വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ആക്കി എടുത്തുകൊണ്ട് വരാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി എടുത്തുകൊണ്ട് വരാം. ഇങ്ങനെ നല്ല തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്ത് കോരിയ എണ്ണയിലേക്കാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് 4 ഗ്രാമ്പു ഇല, മറ്റേ വഷണലയില്ലേ അത്, പിന്നെ കറുവാപ്പട്ട, തക്കോലം, ഇത്രയും കൂടി ഇട്ടൊന്ന് ചൂടാക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു 3 വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു ചെറിയ കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് ഒന്ന് ഇളക്കാം. ഒരു 2 പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 മീഡിയം സവോള കൊത്തി അരിഞ്ഞത് അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കുറച്ച് ഉപ്പിടാം. നമ്മൾ ചോറ് വേവിച്ചപ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് വേണം നമ്മൾ ഉപ്പിടാൻ. നമ്മൾ ഇടുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ കണക്ക് ഏകദേശം അറിയാം. നമ്മൾ ഓരോരുത്തരും കൈകാര്യം ചെയ്യുമ്പോൾ അതനുസരിച്ച് വേണം ഇടാൻ. ഒരു പൊടിക്ക് മാത്രം ഉപ്പ് ഇതിനകത്തോട്ടിട്ട് ഒന്ന് ഇളക്കാൻ പോവാണ്. നമുക്ക് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പോഴത്തേന് നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ചക്കറികൾ ചേർക്കാനുണ്ട്. ക്യാബേജ് ഒരു കുഞ്ഞ് ബൗളിന് ഒരു 2 ബൗള് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ക്യാരറ്റ്, ബീൻസ്, ഒരു തക്കാളിപ്പഴം. തക്കാളിപ്പഴം ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. എനിക്ക് ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങ് ഇട്ടുന്നേ ഉള്ളൂ. തക്കാളിക്കപ്പഴം ഇടണമെന്നില്ല, എങ്കിലും ഞാൻ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ അങ്ങ് ഇട്ടതാണ്. ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ ബൗളിനാണ് ഞാനെല്ലാം അളന്നെടുത്തേക്കുന്നത്. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിനാണ് ഒരു ശകലം വഴന്ന് വരാനൊരു ശകലം കൂടുതൽ. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ പച്ചക്കറികൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ചെറിയൊരു സ്പൂണിന് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും കളറ് പോകത്തില്ല, നല്ല അടിപൊളിയായിട്ടിരുന്നോളൂ, നല്ല ഫ്രഷായിട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ആദ്യമേ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം.
ഇത് ഈ സ്പൂണിന് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നോരോന്ന് ഇതൊന്ന് പകുതിയാവുമ്പോഴത്തേന് അടുത്തത് നമ്മുടെ ബീൻസ്, ലാസ്റ്റ് ക്യാബേജ് ഇട്ടാൽ മതി. ക്യാബേജിനൊന്നും വലിയ വഴലണ്ടാത്തത് കൊണ്ട് അത് ലാസ്റ്റ് ഇടാം. ഒന്ന് വഴന്ന് വരട്ടെ. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ബീൻസ് വരട്ട് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, നമുക്ക് ഉപയോഗിക്കേണ്ടതായതുകൊണ്ട്. അല്ലെങ്കിൽ ഈ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതിനകത്ത് നന്നായിട്ട് എണ്ണയോ നെയ്യോ ഒക്കെ ചേർക്കും. ഞാൻ നെയ്യൊന്നും യൂസ് ചെയ്യുന്നേ ഇല്ല. നമ്മൾ അത്യാവശ്യമായി എടുത്ത എണ്ണയും കൊണ്ട് മാത്രമാണ് ഇതെല്ലാം ചെയ്തു വരുന്നത്. ടേസ്റ്റ് കൂടണമെങ്കിൽ എണ്ണ ഒഴിക്കാം നമുക്ക്, പക്ഷേ എണ്ണ നമ്മൾ ഒഴിക്കുന്നില്ല അധികം. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഇനി നമ്മുടെ ക്യാബേജും തക്കാളിക്കായും കൂടെ നമുക്ക് ഒരുമിച്ച് അങ്ങിടാം. കാരണം തക്കാളിക്കായിട്ട് ഇനി അധികം നേരം ഇടണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഒരുമിച്ചങ്ങിടാം. നമുക്ക് ഇളക്കി ഒന്ന് വാടട്ടെ. എല്ലാം നന്നായിട്ടൊന്ന് വാടുന്നുണ്ട്. ഇത്രയും വാടിയിട്ട് നമ്മുടെ പച്ചക്കറി ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് കിടക്കുന്ന കണ്ടോ. നല്ല ബീൻസിൻ്റെ ഒക്കെ കളറൊക്കെ കണ്ടോ, ഇപ്പോഴും പോയിട്ടില്ല. അത് ആ പഞ്ചസാര ഇടുന്നതുകൊണ്ടാണ്. നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, കാരണം നമുക്കുള്ള എരിവിൻ്റെ അനുസരിച്ച് നമ്മൾ ഇട്ടാൽ മതി. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അങ്ങ് വാരി കഴിക്കാൻ തോന്നുന്നു, അതുപോലെ നല്ല മണം അങ്ങോട്ട് അടിക്കുന്നു. ഇനി നമ്മൾ മുട്ട നമ്മളായി ചിക്കി എടുത്തേക്കുന്നത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതും കൂടെ നമുക്കൊന്ന് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ എല്ലാം ഇളക്കി നമ്മൾ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചോറ് നമുക്ക് കുറേശ്ശെ ഇതിനകത്തോട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. നമ്മുടെ ചോറൊന്നും ഒട്ടിയൊന്നും പോയിട്ടില്ല, നല്ല അടിപൊളി നല്ല മുത്തുമണി പോലെ കിടപ്പുണ്ട്. കൂട്ടത്തിൽ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ഈ കരിയാപ്പില, സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് ഫുൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി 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 എടുത്തുകൊണ്ട് വരാം. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ മല്ലിയിലയുണ്ട്, മല്ലിയിലയും കൂടി ഇട്ടൊന്ന് ഇളക്കി സെറ്റാക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ സെറ്റാക്കട്ടെ. നമുക്കിതിനെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി മറിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. അപ്പം നമുക്കൊരു കുറച്ചും കൂടെ ഒരു ഉപ്പൊക്കെ നമുക്കൊരു കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. നമ്മളെല്ലാത്തിനും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് എടുത്തേക്കുന്നത്. ഞാനിതിപ്പോൾ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇളക്കാൻ ഇങ്ങനെ പാട് വരുന്നത്. നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പം ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഇളക്കി ഞാൻ കാണിച്ചു തരാം.
പിന്നെ നമ്മൾ പലരും പല രീതിയിലാണ് ഇതെല്ലാം കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കലാകാരൻ പല രീതിയിലാണ് പിന്നെ അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഓരോ മനുഷ്യരും ഓരോ രീതിയിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ഫ്രൈഡ് റൈസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് ചെയ്യണം, ഒരു കമൻ്റൊക്കെ പറയണം കേട്ടോ. അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ഇളക്കി സെറ്റാക്കട്ടെ. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഒരു ശലോട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് നോക്കി റെഡിയാക്കി കൊണ്ടുവരാം. അങ്ങനെ നമ്മൾ ഇളക്കി നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രൈഡ് റൈസ്. നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട. നമുക്ക് നല്ല പപ്പടവും നല്ല കട്ട തൈരും കൊണ്ടൊരു സാലഡും കൂടെ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായമൊക്കെ പറയണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഒരു സാലഡും ഉണ്ടാക്കി പപ്പടവും പൊള്ളിച്ച് കുറച്ച് ബീഫ് കറിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അടിപൊളിയാണ്. എനിക്ക് ഇരിപ്പുണ്ട്, ഞാൻ അതുകൊണ്ടാണ് നീ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തത്. അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കുവാനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഒരു സപ്പോർട്ട് തരണേ. ഞാൻ കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഒരു മാസത്തോളമായി ഇപ്പോഴാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye.